ഇവിടെ ഒരു മകൾ അമ്മയോട് ചോദിക്കുകയാണ്, ഇന്ന് കൂട്ടുകാരൻ വരുന്നില്ലേ എന്ന്. അത് കേട്ട് അമ്മ ഞെട്ടിപ്പോവുകയാണ്. അവൾ പെട്ടെന്ന് തന്നെ വിഷയം മാറ്റുകയാണ്. മകളോട് പറയുകയാണ്, ഇത് ടീച്ചർ പഠിക്കാൻ പറഞ്ഞതല്ലേ എന്ന്. അച്ഛൻ ആരാണെന്ന് ചോദിച്ചു. അവൾ പറയുകയാണ്, എന്റെ കൂട്ടുകാരിയാണ്. ആ സമയം മകൾ തലയാട്ടി പറയുകയാണ്, കൂട്ടുകാരി ഒന്നുമല്ല, ഒരു ചെക്കനാണെന്ന്. അവൾ പെട്ടെന്ന് തന്നെ മകളോട് ദേഷ്യപ്പെടുകയാണ്, നിനക്ക് ഇത് മുഴുവനും പഠിക്കാനില്ലേ? ഞാൻ ടീച്ചറിനോട് പറഞ്ഞു കൊടുക്കും, ഇവിടെ വെറുതെ പഠിക്കാതെ ഇരിക്കുകയാണ് എന്ന്. നീ അകത്തേക്ക് ചെന്ന് പഠിക്കെന്ന് പറയുകയാണ്. ഭർത്താവ് എന്താണ് ചോദിച്ചു. അവൾ പറഞ്ഞു, ടിവിയിലും ഫോണിലും എല്ലാം കണ്ടു എന്തോ പറയുകയാണെന്ന്. അവൻ പറഞ്ഞു, ഞാൻ ഓഫീസിലേക്ക് പോവുകയാണ്, രാത്രിയാവുമ്പോൾ എത്തുമെന്ന്. അങ്ങനെ അവൻ അവിടെ നിന്ന് പോവുകയാണ്. അവൾ പെട്ടെന്ന് തന്നെ കാമുകനെ വിളിച്ചു വരാൻ പറയുകയാണ്, എന്റെ ഭർത്താവ് രാത്രിയെ വരുമെന്ന് പറയുകയാണ്. അങ്ങനെ കാമുകൻ വീട്ടിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഉറങ്ങിപ്പോവുകയാണ്. രാത്രിയായി ഭർത്താവ് അവിടേക്ക് വരികയാണ്. അവർ രണ്ടുപേരും ഉറങ്ങുന്നത് കാണുകയാണ്. അവനവളെ അടിക്കുകയാണ്. അവൾ ദേഷ്യപ്പെടാൻ തുടങ്ങുകയാണ്, നീ കാര്യം അറിയാതെ അടിക്കരുത് എന്ന്. അവൻ എപ്പോഴാണ് അവിടെ വെച്ചിരുന്ന ക്യാമറ എടുക്കുന്നത്? അവൻ ജോലിക്ക് പോകുന്നതിനു മുമ്പ് അവിടെ ഒരു ക്യാമറ വച്ചിരുന്നു. അത് കണ്ട് അവൾ മാപ്പ് പറയാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അവൻ പറഞ്ഞിറങ്ങിപ്പോകാൻ.